കുമ്മായം ഇട്ടതിന് ശേഷം ഓരോ ദിവസവും നമ്മുടെ ബാക്കിയുള്ള ചെടികൾക്ക് വെള്ളം ഒഴിക്കുന്ന കൂടെ ഈ ഏരിയ കൂടെ വെള്ളം ഒഴിച്ച് തളിച്ച് നനച്ചു വിടും. ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞു. അപ്പം നമ്മുടെ മണ്ണിനെ നല്ല രീതിയിൽ നമ്മൾ ട്രീറ്റ് ചെയ്തെടുത്തു. ഏതൊരു ചെടി നടുന്നതിന് മുമ്പും മണ്ണ് നന്നായിട്ട് കുത്തിയിളക്കണം. നമ്മൾ നടുന്ന ചെടിയുടെ വേരോട്ടത്തിന് അത്യാവശ്യമാണത്. ഈ കുത്തിയിളക്കിയ മണ്ണിനെ കുമ്മായം കൂടെ ഇട്ടിട്ട് ഒരു പത്ത് തൊട്ട് പതിനഞ്ച് ദിവസം വരെ അങ്ങനെ തന്നെ കീപ്പ് ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ ആകുമ്പോഴേ ഈ കുമ്മായമെല്ലാം മണ്ണിലേക്ക് അബ്സോർബ് ആയിക്കോളും. ഈ മണ്ണ് നമ്മളിപ്പം കുമ്മായമൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ ഇതിനെ നല്ല ഹെൽത്തി ആക്കി എടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ നടുന്നത്. ഇത് നല്ല ലൂസായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുമ്മായം ഇട്ടെങ്കിലും ഡെയിലി നനച്ചും കൊടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല പരുവത്തിലായിരിക്കുക. ഇന്ന് നമ്മളെ തൈകൾ നടുന്നതുകൊണ്ട് വെള്ളം ഒഴിച്ചില്ല. വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഈ മണ്ണങ്ങോട്ട് വല്ലാണ്ട് കുഴയും, പിന്നെ നടാൻ ഭയങ്കര പാടാണ്. ഇനി നമ്മൾ ഈ രണ്ടും കൂടെ ഇട്ട് മിക്സ് ആക്കാൻ പോവാണ് നമ്മുടെ മണ്ണിലേക്ക്. അപ്പം മണ്ണിനെ നല്ല ഹെൽത്തി ആക്കി എടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ നടുന്നത്. സോ നമുക്കിവിടെ തൊട്ട് നട്ടു തുടങ്ങാം. നല്ലപോലെ ട്രീറ്റ് ചെയ്ത് വളമൊക്കെ ഇട്ടിരിക്കുന്ന മണ്ണാണ്. അടുത്ത ഏതാണ്ട് ഒരു കൈയുടെ ഡിസ്റ്റൻസ് വിട്ടാണ് അടുത്ത രണ്ട് പേരെ നടുന്നത്. തീരെ അടുത്ത് നട്ട് കഴിഞ്ഞാലുമേ ഇവിടെ വളർന്നു വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്കൊന്ന് കെട്ടാനോ ഒന്ന് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരുടെ ശേഖരങ്ങൾ തമ്മിൽ മുട്ടുകയും ചെയ്യും. വെള്ളവും കൂടെ നമുക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അവരുടെ ദേഹത്താക്കാതെ ചുറ്റിനുമാണ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്.